കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജു വാര്യരുടെ മൊഴി നിർണായകം ആകും എന്ന പ്രതീക്ഷയിലായിരുന്നു പ്രോസിക്യൂഷൻ. എന്നാൽ ദിലീപിന്റെ അഭിഭാഷകൻ രാമൻപിള്ളയുടെ ക്രോസ് വിസ്താരത്തിൽ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയത് ദിലീപിന് സഹായകരമായി. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരാൻ പോകുന്നത്. രഞ്ജിത്ത്, പൊതുവെ ഈ നടിയെ ആക്രമിച്ച കേസിൽ അതിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുമ്പോഴും ഇതിൻ്റെ ഗൂഢാലോചന തെളിയിക്കപ്പെടുന്നതിൽ പരാജയപ്പെട്ടു പോയി പ്രോസിക്യൂഷൻ എന്നുള്ളതാണല്ലോ അറിയേണ്ടത്. അതിൽ തന്നെ ഈ മൊഴികൾ നിർണായകമാകും എന്നതായിരുന്നു പൊതുവെ വിലയിരുത്തൽ. കാരണം സിനിമാ മേഖലയിൽ നിന്ന് ഉള്ളവരുടെ മൊഴികൾ നേരത്തെ തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ കുറ്റക്കാരനല്ല dileep എന്ന് കോടതി വിധിച്ച ശേഷം dileep തന്നെ പറഞ്ഞു വെച്ചത് മഞ്ജു വാര്യരുടെ ഒരു പ്രതികരണം, അവിടെ നിന്നാണ് ഈ ഗൂഢാലോചനാവാദം ഉണ്ടാകുന്നത്, പിന്നീടാണ് തനിക്കെതിരായ ഗൂഢാലോചന സംഭവിച്ചത് എന്നുള്ളതാണ്. എന്തു തന്നെയാണ് എങ്കിലും ഇപ്പോൾ ഈ വിധിപ്രസ്താവം പുറത്തു വരുമ്പോഴാണ് അടച്ചിട്ട കോടതി മുറിയിൽ ഓരോരുത്തരും പറഞ്ഞ മൊഴികൾ എന്തായിരുന്നു, ആ മൊഴികളിലെ വൈരുദ്ധ്യം എന്തായിരുന്നു, ആ വൈരുദ്ധ്യം എങ്ങനെയൊക്കെയാണ് പ്രതികളെ ശിക്ഷിക്കുന്നതിലും മോചിതരാക്കുന്നതിലും നിർണായകമായത് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഇതാ മഞ്ജു വാര്യരുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ എന്തായിരുന്നു മഞ്ജു വാര്യരുടെ മൊഴി, ആ മൊഴിയിലെ വൈരുദ്ധ്യത്തെ എങ്ങനെയാണ് ദിലീപിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്?
അഭിലാഷ്, ഈ കേസിന്റെ നാൾ വഴിയിലേക്ക് വരുമ്പോൾ മഞ്ജു വാര്യർ കൊടുത്ത മൊഴി നമുക്കറിയാം. ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനാവാദം മുന്നോട്ട് വെച്ചത് നടി മഞ്ജു വാര്യർ, ദിലീപിന്റെ ആദ്യ ഭാര്യയായ മഞ്ജു വാര്യർ തന്നെയായിരുന്നു. അവിടെ നിന്നാണ് ഈ കേസിന്റെ ഗതി മാറുന്നതും ഈ ഗൂഢാലോചനാവാദവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോവുകയും മറ്റും ചെയ്തത്. ദിലീപുമായി വിവാഹബന്ധം വേർപെടുത്താൻ ഇടയായ സാഹചര്യം, അതിൽ പ്രധാന കണ്ണിയായി വർത്തിച്ചത് ഈ നടിയാണ്, ഈ അതിജീവിതയായ നടിയാണ് എന്ന വാദമാണ് പിന്നീട് ഉടനീളം പ്രോസിക്യൂഷൻ അത്തരത്തിൽ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദിലീപിന് മനസ്സിലായി എന്നുള്ളതും അത് പിന്നീട് ദിലീപിന് ഈ നടിയോടുള്ള വലിയ വൈരാഗ്യത്തിലെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയായിരുന്നു എന്നുള്ളതുമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും വാദമായി മുന്നോട്ട് വെച്ചത്. ഇതിനുപോത്ബലകമായി അവർ ചൂണ്ടിക്കാട്ടിയ കാര്യം മഞ്ജുവിൻ്റെ മൊഴി തന്നെയായിരുന്നു. നമുക്കറിയാം, 1998 10-ാം മാസം ആണ് മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. പിന്നീട് 17 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം 2015 ഒന്നാം മാസത്തിൽ, ജനുവരി മാസത്തിൽ ഇവരുടെ വിവാഹമോചനം നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഡിഗ്രി അത് വളരെ പ്രധാനമായി എക്സിബിറ്റ് നമ്പർ P22 കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് പ്രോസിക്യൂഷൻ. അതിൽ ഒരു കോൺട്രഡിക്ഷൻ കണ്ടെത്തിയത് ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർ നേരിട്ട് ഇടപെട്ട് തന്നെയാണ് ഒരു മ്യൂച്വൽ പെറ്റീഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാണ്. വിവാഹമോചനത്തിൻ്റെ ആദ്യ ഹർജി നൽകിയത് ദിലീപായിരുന്നു. dileep മാത്രം നൽകിയ ഒരു ഹർജിയായിരുന്നു. അത് പിന്നീട് മ്യൂച്വലായി ഈ ഹർജിയിലേക്ക് എത്തിച്ചത് മഞ്ജു വാര്യരുടെ ഇടപെടലാണ്. അതായത് അതിൽ ചില പോയിന്റ്സുകൾ, അതായത് ദിലീപിനെതിരെ ആരോപണം ഉന്നയിക്കാൻ കാവ്യയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന ചില പോയിന്റുകൾ ചേർത്ത് അത് കോടതിയിൽ തെളിയിക്കാൻ മഞ്ജുവിന് കഴിയുമോ എന്ന സംശയമാണ് ഒരു മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ മഞ്ജുവിനെ പ്രേരിപ്പിച്ചത് എന്ന വാദം രാമൻപിള്ള അഡ്വക്കേറ്റ് രാമൻപിള്ള ദിലീപിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചു കോടതിയിൽ. ആ ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായ ഉത്തരം പറയാൻ ആദ്യഘട്ടത്തിൽ മഞ്ജുവിന് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് ആദ്യം മഞ്ജു വാര്യർ മഞ്ജു വാര്യരുടെ അഭിഭാഷകനെയും ബന്ധുക്കളെയും വിട്ട് ദിലീപിനോട് തങ്ങളുടെ ഡിവോഴ്സ് പെറ്റീഷൻ മ്യൂച്വൽ ആകാം എന്ന് ആവശ്യപ്പെടുന്നത് മഞ്ജു വാര്യരാണ് എന്ന കാര്യം പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് മഞ്ജു കോടതിയിൽ മറുപടി പറഞ്ഞത് തനിക്ക് അത്തരം കാര്യങ്ങൾ ഓർക്കാനാകുന്നില്ല എന്നുള്ളതാണ്. ഇത് കോടതിക്ക് മുന്നിൽ വളരെ പ്രധാന ഒരു കാര്യമായി കോടതി ഈ വിധിന്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം മറ്റ് ഇതിൻ്റെ ഒരു നാൾ വഴികളിലേക്ക് വളരെ പെട്ടെന്ന് ഒന്ന് പോകണം. പ്രേക്ഷകർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കൗതുകമുണ്ടാകും, എന്താണ് മഞ്ജു കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ മൊഴി എന്നുള്ളതാണ്. അതായത് 12/2/2012 ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിൻ്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് dileep വീട്ടിലില്ല, dileep ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്, ദിലീപിൻ്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് kavya madhavan അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്. ഒരിക്കലും ഇത്തരമൊരു ബന്ധം തൻ്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൻ്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ dileep ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന്. അന്ന് നമുക്കറിയാം കാവ്യ മാധവന്റെ വിവാഹം 2009 കഴിഞ്ഞത്. ഈ 2009 മുതൽ kavya madhavan ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന് കാവ്യ വീട്ടിലുണ്ട്. ആ സമയത്ത് മഞ്ജു വാര്യർ വിളിക്കുമ്പോൾ വീട്ടിലുണ്ട്. അത് ഭർത്താവുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് എന്നും മഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും മഞ്ജു കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിൻ്റെ ഒരു വിഷമം തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് PW1, അതായത് നടിക്കും PW1 prosecution witness ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം PW36 prosecution witness 36 എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. തുടർന്ന് മഞ്ജു തൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും ഒപ്പം സംയുക്ത വർമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഗീതു മോഹൻദാസ് പ്രോസിക്യൂഷൻ വിറ്റ്നസ് 35 ആണ്. സംയുക്ത വർമ്മ 15. അതായത് ഇത്തരത്തിൽ ഈ രണ്ടു കാര്യങ്ങൾ ഇവരോട് പറയുകയും തൻ്റെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അന്നൊക്കെ ഈ നടിയുമായി ഇവർക്ക് നല്ല ബന്ധമുള്ള സമയമാണ് എന്നുള്ളതാണ്. തുടർന്ന് നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. 4/2/2012 ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് PW1 അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് വീട്ടിലെത്തുന്ന പിന്നീട് ആ സമയം ഇതിന് ശേഷം മഞ്ജുവിൻ്റെ ഈ വൈകുന്നേരം വരെ സംയുക്ത വർമ്മയുടെ വീട്ടിൽ ചിലവഴിച്ചു. പിന്നീട് സംയുക്തയുടെ വീട്ടിൽ നിന്ന് മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയെ വിളിക്കുകയാണ്. ഇക്കാര്യങ്ങൾ കാവ്യയുടെ അമ്മയോട് വീണ്ടും പങ്കുവെക്കുകയാണ്. കാവ്യയുടെ അമ്മയോട് പങ്കുവെച്ചപ്പോൾ കാവ്യ അമ്മ പറയുന്നത് കാവ്യ തനിക്ക് ചില ഉറപ്പുകൾ നൽകി, താൻ ഈ ബന്ധം തുടരില്ല എന്ന തരത്തിൽ. എന്നിട്ട് കാവ്യ തിരിച്ച് തൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. അതായത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരികെ പോകുന്ന സാഹചര്യം ഒരുക്കി. പിന്നീട് വീട്ടിലെത്തിയ മഞ്ജു വാര്യർ ദിലീപിൻ്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും വിളിച്ചു വരുത്തി. അതിനുശേഷം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി അവരോട് ആ തെളിവടക്കം മുന്നോട്ട് വെച്ച് പറയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അതിന് 2 ദിവസത്തിന് ശേഷമാണ് dileep വീട്ടിലേക്ക് എത്തുന്നത് എന്നതും ഈ മൊഴിയിൽ മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഈ മഞ്ജു വാര്യർ പറയുന്നതനുസരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇക്കാര്യം ദിലീപിനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ദിലീപിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് മഞ്ജു പറയുന്നത്. മഞ്ജു ദിലീപിനോട് ചോദിച്ചപ്പോൾ dileep പറഞ്ഞത് തനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കൃത്യമായി ഓർമ്മയില്ല എന്ന് മാത്രമല്ല, കാവ്യ ഒരു പൊട്ടി, അതായത് ഒരു കാര്യമായ തരത്തിലുള്ള ഒരു ചൈൽഡിഷ് കുട്ടിയാണ്, അതായത് ഒരു ബാല സ്വഭാവമൊക്കെയുള്ള കുട്ടികളുടെ സ്വഭാവമുള്ള ഒരു ആളാണ്. അതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾ മെസ്സേജ് അയക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട എന്ന വളരെ ഒഴുക്കൻ മട്ടുള്ള മറുപടിയാണ് dileep നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലാണ് ഈ എന്താണ് ഈ ഇരയാക്കപ്പെട്ട നടിയുമായുള്ള കാവ്യയുടെ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ സംസാരം dileep അറിയുകയും ഇക്കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ മഞ്ജു ഈ ബന്ധമറിയാൻ കാരണമായി. അതായത് മഞ്ജു പറയുന്നുണ്ട് താൻ നടിയുമായി ബന്ധപ്പെട്ടല്ല ഈ വിവരം ആദ്യം അറിയുന്നത്, തൻ്റെ ദിലീപിൻ്റെ ഫോണിൽ ലഭിച്ച മെസ്സേജ് വഴിയാണ് എന്ന് മൊഴി പറയുമ്പോഴും dileep വിചാരിച്ചത് ഈ നടി പറഞ്ഞിട്ടാണ്, ഇരയാക്കപ്പെട്ട അതിജീവിത പറഞ്ഞിട്ടാണ് മഞ്ജു ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്നുള്ളത്. അത് ദിലീപിന് ഒരു വലിയ വൈരാഗ്യമായി മാറി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ വിവാഹമോചനം നടത്തുന്നതും മറ്റും പിന്നീട് വിവാഹമോചനത്തിലെ കാര്യങ്ങൾ പോവുകയാണ്. അതൊക്കെ ചരിത്രമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ബന്ധങ്ങളൊന്നും ശരിയാകുന്നില്ല. കാവ്യ ഭർത്താവുമായി പ്രശ്നമായി തിരികെ വീട്ടിൽ വരുന്നു, ദിലീപുമായുള്ള ബന്ധം തുടരുന്നു. അത് പിന്നീട് ഇവർ മഞ്ജുവായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വലിയ നിദാനമായി മാറുന്നു. പിന്നീട് Dileep മഞ്ജുവും തമ്മിലുള്ള വിവാഹ ബന്ധം, വിവാഹമോചനം നടക്കുന്നൊരു പശ്ചാത്തലം ഉണ്ടാകുന്നു. പിന്നീടാണ് ഈ വിഷയം സങ്കീർണമാകുന്നതും മറ്റും. ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നടി, ഇരയാക്കപ്പെട്ട നടി അതിജീവിത ആണ് തൻ്റെ ബന്ധം തകർത്തത് എന്ന ബോധം രൂഢമൂലമായി തന്നെ ദിലീപിനുണ്ടായിരുന്നു. അതാണ് ഇത്തരത്തിൽ ഒരു ഗൂഢാലോചനയിലേക്ക് നയിച്ചത് എന്ന വളരെ കൃത്യമായ മൊഴിയാണ് മഞ്ജു വാര്യർ നൽകിയത് എന്നുള്ളതാണ് അഭിലാഷ് ഈ മഞ്ജുവിൻ്റെ മൊഴിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രേക്ഷകരോട് ബോധിപ്പിക്കാനുള്ളത്.